ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചിൻ മെട്രോ റെയിൽ ലിമിറ്റഡ്, കേരള സർക്കാരിന് കീഴിലുള്ള കൊച്ചിൻ മെട്രോയിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ റെഗുലറായിട്ട് ഒരു പോസ്റ്റും അതുപോലെ താൽക്കാലികമായിട്ട് രണ്ട് പോസ്റ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. യാതൊരു അപേക്ഷാ ഫീസുമില്ല. അപ്പോൾ ഇതിലേക്ക് ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത്, നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിൽ മൂന്ന് പോസ്റ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ പോസ്റ്റ് റെഗുലർ പോസ്റ്റാണ്. രണ്ട് പിന്നെ രണ്ട് മൂന്നും വരുന്നത് കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ റെഗുലർ പോസ്റ്റ്, ഇതിലേക്ക് താഴെ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫും പി ഡി എഫ് അല്ല, അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പേജ് ലഭിക്കും. അതിലാണ് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. അതിൽ നിങ്ങൾക്ക് ഒരു പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ റെഫറൻസ് എന്ന് പറഞ്ഞ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഫസ്റ്റത്തെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിലേക്ക് നിങ്ങൾക്ക് പേ സ്കെയിൽ മിനിമം അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ചായിരിക്കും ആ ഒരു റേഞ്ചിലുള്ള ശമ്പളം നിങ്ങൾക്ക് അത്രയും പ്രതീക്ഷിക്കാൻ പറ്റും, ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ. അതിൽ റെഗുലർ പോസ്റ്റ് ആയിരിക്കും, സ്ഥിര നിയമനമായിരിക്കും, കോൺട്രാക്ട് ബേസ് ഒന്നല്ല, സ്ഥിര നിയമനമായിരിക്കും ഇതിൽ ലഭിക്കുക. ഇതിലേക്ക് വന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ full time regular graduation in any discipline with two year full time regular post graduate degree or diploma in journalism അല്ലെങ്കിൽ mass communication from a recognised institution or university. ഇപ്പോൾ റെഗുലർ ആയിട്ടുള്ളൊരു ഡിഗ്രി ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കൂടി രണ്ട് വർഷത്തെ post P G D P G അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. അത് ജേർണലിസത്തിലോ മാസ് കമ്മ്യൂണിക്കേഷനിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങളിലോ ആയിട്ടുള്ള ഇതാണ് ഇപ്പോൾ പി ജി ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മിനിമം നിങ്ങൾക്ക് ഇതിലേക്ക് വേണ്ട എക്സ്പീരിയൻസ് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം. അത് ഏതെല്ലാം മേഖലയിലാണ് എക്സ്പീരിയൻസ് എന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ, ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന age limit, maximum age limit മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റോ കണക്കാക്കുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് കാര്യങ്ങൾ കണക്കാക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മറ്റ് രണ്ട് നോട്ടിഫിക്കേഷനുമായി മറ്റ് രണ്ട് കോൺ ബേ കോൺട്രാക്ട് ബേസിലുള്ള നിയമനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ വിഭാഗത്തിലേക്കാണ് കോൺട്രാക്ട് ബേസിൽ നിയമിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഫസ്റ്റ് വൺ ഇയർ ആയിരിക്കും ഇതിന് നിയമനം ഉണ്ടായിരിക്കുക. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്യുമെന്നൊക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു പോസ്റ്റാണ് നിയമ നിലവിലുള്ളത്. അതിലേക്ക് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ആയിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത് ഈ പോസ്റ്റിലേക്ക്. അതുപോലെ ഇതിലേക്ക് B Tech or B E in electrical engineering or electrical and electronics engineering or electronics and communication engineering or mechanical engineering. അപ്പോൾ ഈ വിഷയങ്ങളിലുള്ള ഒരു ബി ഓർ ബി ടെക് ആണ് വേണ്ടത്. അതുപോലെ മൂന്ന് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും കൂടി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് വേണം. പിന്നീട് ഏജ് ലിമിറ്റ് മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി പറഞ്ഞു. മുപ്പത്തിരണ്ടാണ് മാക്സിമം ഏജ് ലിമിറ്റ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഇതിലേക്കും ഏജ് കണക്കാക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നീട് വന്നിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഒരു നോട്ടിഫിക്കേഷനും കൂടിയുണ്ട്. ആ നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റർ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് ഒരു എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവുണ്ട്. അതിലേക്ക് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷം നാൽപ്പതിനായിരം വരെയാണ് ശമ്പളം. അതിലേക്ക് qualification B Tech B or B in B or B Tech in electronics, electrical and electronics engineering or electronics and communication engineering അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം മൂന്ന് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ. മുപ്പത്തിരണ്ട് വയസ്സാണ് ഇതിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് കവിയാൻ പാടില്ല എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. മാക്സിമം ഇതിലേക്ക് താല്പര്യമുള്ള ആൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് അപ്ലൈ നോ എന്ന് പറഞ്ഞ ഈ ഒരു പേജ് ആയിരിക്കും ലഭിക്കുക. അതിൽ അപ്ലൈ നോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ യൂസർ നെയിം പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാണ് വേണ്ടത്. ഈ അവസരം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.